കേരളത്തിലെ ഏറ്റവും വിലക്കുറവിൽ സ്വർണ്ണാഭരണങ്ങൾ കിട്ടുന്ന കട നോക്കി ഇറങ്ങിയതാണ്. അങ്ങനെയാണ് thodupuzha യിലെ പുളിമൂട്ടിൽ ജംഗ്ഷനിലെ Jaico ജ്വല്ലേഴ്സിൽ എത്തിച്ചേരുന്നത്. അകത്ത് കയറിയപ്പോഴാണ് മനസ്സിലായത് thodupuzha യിലെ ഏറ്റവും തിരക്കുള്ള jewellery Jaico Jewellers ആണ് കേട്ടോ. സാനിയും ഡിനുമാണ് നമ്മോടൊപ്പം ഉള്ളത്. എന്തായാലും ഒട്ടും വൈകിയില്ല, നേരെ പോയി ഇവിടുത്തെ വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണണം. ദൂരെ നിന്നൊക്കെയുള്ള ഒരുപാട് ആളുകളാണ് thodupuzha യിൽ വന്ന് ഈ Jaico ജ്വല്ലേഴ്സിൽ നിന്ന് സ്വർണം വാങ്ങുന്നത്. കമ്മലും മാലയും നെക്ലേസും വളയും തളയും അങ്ങനെ എല്ലാം തികച്ചും ന്യായമായ നിരക്കിൽ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാം. വെറും അര ഗ്രാം മുതൽ എല്ലാത്തരം ആഭരണങ്ങളും ഒരുപാട് കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല, Jaico ജ്വല്ലേഴ്സിന്റെ മാത്രം ഒരു വെറൈറ്റി എന്ന് പറയുന്നത് വെറും 1 ലക്ഷം രൂപയ്ക്ക് ഒരു വെഡ്ഡിംഗ് സെറ്റ് ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് മക്കളുടെ വിവാഹത്തിന് ഇനി സ്വർണം വാങ്ങാൻ ബുദ്ധിമുട്ടുന്ന മാതാപിതാക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ 1 ലക്ഷം രൂപ മാത്രം മതി. അത്യാവശ്യം നല്ല രീതിയിൽ കല്യാണ പെണ്ണിന് വേണ്ട ആഭരണങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് വാങ്ങാൻ കഴിയും. വെറും 2 ഗ്രാം മുതലുള്ള നല്ല കിടിലൻ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളും ഒരുപാടുണ്ട്. എത്ര തിരക്കാണെങ്കിലും ഒട്ടും തിരക്ക് കൂട്ടാതെ നമ്മൾ പറയുന്ന നെക്ലേസും വളയും ഒക്കെ എടുത്ത് കാണിച്ചു തരുന്ന സ്റ്റാഫുകളുടെ പെരുമാറ്റവും എടുത്തു പറയാതെ വയ്യ. എങ്ങനെ നോക്കിയാലും Jaico ജ്വല്ലേഴ്സ് അടിപൊളിയാണ്. ഇനി നിങ്ങൾ വരുമ്പോൾ സ്ഥലം മറക്കണ്ട, thodupuzha പുളിമൂട്ടി ജംഗ്ഷനിലുള്ള Jaico ജ്വല്ലേഴ്സ്.